യെശയ്യാപ്രവചനം 6-ാം അധ്യായത്തിൽ ഉസിയാവ് രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന ആ വലിയ ദർശനം കാണുമ്പോൾ യെശയ്യാവ് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്: അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന്റെ നടുവിൽ പാർക്കുന്നു. പാപബോധം വരികയാണ്, ദൈവഭയം വരികയാണ്. Praise Lord. നിലവിളിക്കുകയാ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യൻ. Praise Lord. പ്രിയപ്പെട്ടവരെ, നമ്മോട് ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുകയും അത് ഗ്രഹിക്കുകയും അതിനു മുമ്പാകെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്ക്, ഒരു വിശ്വാസിക്ക് ആദ്യം ഉണ്ടാകേണ്ടത് ദൈവഭയമാണ്. പരിശുദ്ധനായ ദൈവത്തിന്റെ വചനമാണ് ഞാൻ വായിക്കുന്നത്, പരിശുദ്ധനായ ദൈവത്തിന്റെ വചനമാണ് ഞാൻ കേൾക്കുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ ആദരവ് കലർന്ന ഒരു ഭയം നമ്മുടെ അകത്തുണ്ടാകണം. നമ്മിൽ രണ്ടാമതുണ്ടാക്കേണ്ടത് പശ്ചാത്താപമാണ്, മാനസാന്തരമാണ്. അവിടുത്തെ പരിശുദ്ധിക്ക് മുമ്പിൽ നിൽക്കുവാൻ നമുക്ക് കഴിയാത്തത് കൊണ്ട്, അല്ലേ?